നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. KK രമയും മുഖ്യമന്ത്രി pinarayivijayanും നിയമസഭയിൽ അസലായി ചോദ്യം ചോദിക്കുവാനും ആരുടെ മുഖത്ത് നോക്കി കൃത്യമായി കാര്യങ്ങൾ വ്യക്തമായി പറയാനും ധൈര്യമുള്ളയാൾ തന്നെയാണ് KK Rema. സത്യത്തിൽ മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ ആരെയെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ അത് KK രമയുടെ ചോദ്യങ്ങളെയാണ് എന്ന് പല മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടു കൂട്ടരും നിയമസഭയിൽ കാണുന്നതല്ലാതെ മുഖാമുഖം കാണുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. 2023-ൽ KK രമയും pinarayivijayanും മുഖാമുഖം കണ്ട ചിരിക്കുന്ന, എന്നാൽ ചിരിക്കുന്നില്ല എന്ന തരത്തിൽ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇതിന് മറുപടിയായി അന്ന് KK Rema പറഞ്ഞിരുന്നത്, സഭയിലിരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കാണുന്നതല്ലാതെ ഒരിക്കൽ പോലും നേരിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. അന്ന് ആ പരിപാടിയിൽ എന്തോ പറഞ്ഞപ്പോൾ എന്നെ നോക്കിപ്പോയി എന്നതാണ്. എന്നെ മാത്രമായി നോക്കിയതല്ല അത്, അതാണ് ചിത്രം എന്നായിരുന്നു KK Rema പറഞ്ഞത്. വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ദിവസം KK രമയും pinarayivijayanും മുഖാമുഖം നോക്കി സംസാരിച്ചു. TP Chandrasekharan കൊല്ലപ്പെട്ട ശേഷം ആദ്യമായാണ് ഇന്നലെ മുഖ്യമന്ത്രിയും രമയും നേരിട്ട് സംസാരിച്ചത്. സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിൽ കോഴിക്കോട് ജില്ലയിലെ വികസന പദ്ധതികളുടെ പുരോഗതി സംബന്ധിച്ച ചർച്ചയിൽ RD ഓഫീസിനായുള്ള സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കണം എന്നായിരുന്നു രമയുടെ ആവശ്യം. നോക്കാം നോക്കാമെന്ന അനുകൂല മറുപടിയായിരുന്നു മുഖ്യമന്ത്രിയുടേത്. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം KK രമയും മുഖ്യമന്ത്രി മുഖാമുഖം കണ്ട് സംസാരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് രമയെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിവസം തന്നെയാണ്. കാരണം TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിനെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് സഭയിൽ KK Rema അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിനെ പൂർണ്ണമായി തള്ളുകയായിരുന്നു സ്പീക്കർ. സ്പീക്കറിന്റെ ഈ നടപടിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് KK Rema ഇപ്പോൾ. രൂക്ഷമായ പ്രതികരണമാണ് KK Rema CPM-നും മുഖ്യമന്ത്രി pinarayivijayanുമെതിരെ നടത്തിയിട്ടുള്ളത്. പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ല എന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു, അല്ലാതെ സ്പീക്കറല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു ചോദിക്കാൻ. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും KK Rema തുറന്നടിച്ചു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന സന്ദേശം സർക്കാർ പ്രതികൾക്ക് നൽകുകയാണ്. പ്രതികളെ CPM നേതൃത്വത്തിന് ഭയമാണ്. ഇത്രയും അധികം പരോൾ കിട്ടിയ മറ്റേത് പ്രതികളുണ്ട്? CPM നേതാക്കൾ പ്രതികളെ കാണാൻ ജയിലിലേക്ക് ഓടുകയാണ്. പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ ഗൂഢാലോചന ഉണ്ടെന്നും അവർ ആരോപിച്ചു. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാരിന്റെ നടപടി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ശിക്ഷാ ഇളവിന് ശുപാർശ കത്ത് കൊടുത്തത്. ആരുമറിയാതെ പ്രതികളെ പുറത്തുവിടാൻ സർക്കാർ ഗൂഢാലോചന നടത്തി. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്താനുള്ള നടപടിയാണ് ഇതെന്നും KK Rema ആരോപിച്ചു. TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകിയില്ല. പ്രതികൾക്ക് ഇളവ് നൽകിയിട്ടില്ല എന്നും നോട്ടീസ് അവതരണത്തിന് അനുമതി നൽകാനാവില്ല എന്നുമായിരുന്നു സ്പീക്കർ നിലപാടെടുത്തത്.
TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം സഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് KK Rema അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. എന്നാൽ പരിഗണിക്കാൻ പോലും സ്പീക്കർ തയ്യാറാവുകയായിരുന്നില്ല. അങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നില്ല എന്ന വാർത്തകൾ വന്നിരുന്നുവെന്നും വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്നുമായിരുന്നു സ്പീക്കറുടെ വാദം. സർക്കാർ മറുപടി പറയുന്നതിന് പകരം സ്പീക്കർ എന്തർത്ഥത്തിലാണ് മറുപടി പറയുന്നത് എന്നായിരുന്നു സ്പീക്കറിന്റെ നടപടിയോട് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. തുടർന്ന് പ്രതിപക്ഷം നടുത്തളത്തിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. സ്പീക്കറാണോ മറുപടി പറയേണ്ടത് എന്ന് ചോദിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ശിക്ഷാ ഇളവ് സംബന്ധിച്ച് ജയിൽ മേധാവിയുടെ കത്തും മറ്റ് രേഖകളും കൈവശമുണ്ടെന്നും വിഷയത്തിന് അടിയന്തര പ്രാധാന്യമുണ്ടെന്നും പ്രതിപക്ഷം ആവർത്തിച്ചുവെങ്കിലും സ്പീക്കർ വഴങ്ങാൻ തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവിന് സമയം നൽകേണ്ടപ്പോഴെല്ലാം നൽകിയിട്ടുണ്ടെന്നും ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ല എന്നുമായിരുന്നു സ്പീക്കറുടെ മറുപടി. തുടർന്ന് സഭാ നടപടികൾ തുടങ്ങാൻ കഴിയാത്ത തരത്തിലേക്ക് പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു പ്രതിപക്ഷം. എന്തായാലും അതിനെ തുടർന്ന് ഇന്നത്തേക്ക് സഭ താൽക്കാലികമായി പിരിയുകയായിരുന്നു. ശേഷം മാധ്യമങ്ങളെ കണ്ട KK രമയാണ് പിണറായി വിജയന് ഈ പ്രതികളെ ഭയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ നടത്തിയത്. അവരെ അധികകാലം ജയിലിനകത്ത് കിടത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ചില കള്ളക്കളികൾ പുറത്തേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. അതുകൊണ്ടായിരിക്കാം അവരെ പുറത്തേക്ക് ഇങ്ങനെ പുറത്താക്കാനുള്ള നടപടികൾ ഇത്രയും വേഗത്തിലും വെപ്രാളത്തിലും വ്യഗ്രതയിലുമൊക്കെ ചെയ്തു തീർക്കുന്നത് എന്ന ശക്തമായ വാക്കുകൾ കൊണ്ടാണ് KK Rema പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസവും സ്വന്തം കാര്യത്തിനു വേണ്ടിയല്ല KK Rema മുഖ്യമന്ത്രിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തത്. കോഴിക്കോടെന്ന ആ ഒരു ജില്ലയ്ക്ക് വേണ്ടിയുള്ള ആ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിനായിരുന്നു. TP എന്നത് തന്റെ ഭർത്താവ് മാത്രമായതുകൊണ്ടല്ല ഇത്തരത്തിൽ ഈ വിഷയം അടിയന്തര പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യണമെന്ന് KK Rema ആവശ്യപ്പെടുന്നത്. TP എന്ന നേതാവിനെ അല്ലെങ്കിൽ TP എന്ന മനുഷ്യനെ ഇത്രയും മൃഗീയമായി കൊലപ്പെടുത്തിയിട്ടും ആ മൃഗീയതയ്ക്ക് ഒരു പരിഗണന പോലും നൽകാതെ, അതൊരു മനുഷ്യനാണ് എന്നൊരു പരിഗണന പോലും നൽകാതെ അത് അത്രയും നീചമായി കൊല ചെയ്യപ്പെടുത്തിയ അവരെ എന്തർത്ഥത്തിലാണ് ഇവർ പുറത്തുവിടുന്നത്? ഇതേ മാതൃക തന്നെയാണോ ഇത്തരം കൊലപാതകം നടത്തിയിട്ടുള്ള കൊലപാതകികളോട് സർക്കാർ എടുക്കുന്ന മനോഭാവം അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാട് ഇത് തന്നെയായിരുന്നു എന്നൊക്കെയാണ് പ്രധാനമായി ചോദിക്കുന്നത്. എന്തായാലും സ്പീക്കർ ഇടപെട്ട് ഈ കാര്യങ്ങളെ ആകെ കൂടെ വഷളാക്കി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മുമ്പും സ്പീക്കറുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു മറുപടി പറയാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, കാരണം കുഴൽനാടന്റെ കാര്യത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്, ഏതെങ്കിലും ഒരു തരത്തിൽ മറുപടി പറയാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്പീക്കർ അപ്പോൾ മൈക്ക് അങ്ങ് ഓഫ് ചെയ്യും. അങ്ങനെ മൈക്ക് ഓഫാക്കി ഓണാക്കി കളിക്കാനുള്ളതല്ല ആ ജോലിയാണോ സ്പീക്കറുടേത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചിരുന്നു. സ്പീക്കർ എന്ന വാക്കിനർത്ഥം എന്താണെന്ന് താങ്കൾക്കറിയാമോ? പറയുന്നത് മാത്രമല്ല, പറയുന്ന ഒരല്പം കേൾക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണമെന്ന് മാത്യു കുഴൽനാടൻ പലകുറി ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നും ഈ ഒരു അടിയന്തര പ്രമേയം വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ സ്പീക്കറിന് അത് അടിയന്തര പ്രമേയ ചർച്ചയ്ക്കായി എടുക്കാമായിരുന്നു. പക്ഷേ മനഃപൂർവ്വം ചില സത്യങ്ങൾ പറയേണ്ടി വരുമെന്നോർത്താണ് അതിന് സമ്മതമൂളാത്തത് എന്ന ആക്ഷേപവും മറുവശത്ത് ഉയരുകയാണ്.